സമഗ്രാന്വേഷണം നടത്തുമെന്ന് ഇത് മഹാരാഷ്ട്ര പോലീസ് പറയുകയാണ്. അപകട സ്ഥലത്തെ അവശിഷ്ടങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചു, ചിത്രങ്ങൾ പകർത്തി. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് വിശദമായി പരിശോധിക്കും. പൈലറ്റുമാരുടെ അവസാന സംഭാഷണങ്ങൾ അടങ്ങിയ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ പരിശോധിക്കും. എ ടി സിയുമായി നടത്തിയ ആശയവിനിമയങ്ങൾ പരിശോധിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, ഏറ്റവും ഒടുവിലുണ്ടായ വിമാന ദുരന്തത്തിലും അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. ഇത് ഇത് ടൈം കൺസ്യൂമിംഗ് ആയി ദീർഘനാളെടുക്കുന്ന ഒരു അന്വേഷണമാണ് വിമാന ദുരന്ത അന്വേഷണങ്ങൾ. അതുകൊണ്ട് എപ്പോഴാകും അതിൻ്റെ ഒരു ക്ലാരിറ്റി ഉണ്ടാവുക എന്ന കാര്യം അറിയില്ല. എന്താണ് ഉണ്ടായത് എന്ന കാര്യം നമുക്ക് അതിൻ്റെ അന്വേഷണത്തിനൊടുവിൽ, നിഗമനങ്ങൾക്കും അനുമാനങ്ങൾക്കും അപ്പോൾ അന്വേഷണത്തിനൊടുവിൽ മാത്രമേ എന്താണ് സംഭവിച്ചത് എന്ന കാര്യം അറിയാനും കഴിയൂ. ബൽറാം നെടുങ്ങാടി കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, ഡൽഹി ഡൽഹി രാഷ്ട്രീയത്തിൽ ഇതുണ്ടാക്കുന്ന ഒരു ഞെട്ടൽ, ഒരു ഘനീഭവിച്ച അവസ്ഥ എങ്ങനെയാണ്? കാര്യം അജിത് പവാർ മഹാരാഷ്ട്രയിൽ മാത്രമല്ല, രാജ്യത്തിൻ്റെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ തന്നെ ഏറെ തലയോ എടുപ്പോടെ നിന്ന നേതാവാണ്. ഉറപ്പാണ് പല വിമർശനങ്ങൾ പല കാലങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോലും. ബൽറാം,
ഹാഷ്മി, തീർച്ചയായും ഇന്ന് പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ആരംഭിക്കാനിരിക്കുകയാണ്. രാജ്യത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ മുഴുവൻ ഞെട്ടലുണ്ടാക്കുന്ന തരത്തിൽ അജിത് പവാറിന്റെ ജീവനെടുത്ത ആ അപകട വാർത്ത എത്തുന്നത്. അത് ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി ഒപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ളവർ അജിത് പവാറിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയ തോതിലുള്ള ഞെട്ടലുണ്ടാക്കിയ ഒരു അപകടം തന്നെയാണ്. അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഒരു നേതാവാണ്. ശരത് പവാർ ദേശീയ രാഷ്ട്രീയത്തിൽ എങ്ങനെയാണോ ഒരു നിർണായകമായ നിയന്ത്രണ ശക്തിയായിരുന്നത്, അതിന് സമാനമായി തന്നെ അദ്ദേഹത്തിന്റെ നിഴലായി കൂടെ നിന്ന നേതാവാണ്. മഹാരാഷ്ട്രയിൽ ശരത് പവാറിന്റെ പകരക്കാരനായി തന്നെ അദ്ദേഹം എത്തിയിരുന്നു. എപ്പോഴും അധികാര രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കാനുള്ള താല്പര്യങ്ങളിൽ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നെങ്കിൽ തന്നെയും അദ്ദേഹം ഈ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഏറ്റവും മെയ്വഴക്കമുള്ള രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ എന്ന പ്രയോഗത്തിന് എന്തുകൊണ്ടും അർഹനായ ഒരു നേതാവ് കൂടിയാണ്. ഈ അപകട വാർത്ത എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ സുനേത്ര പവാറും മകൻ പാർത്ഥ് പവാർ അടക്കമുള്ളവർ ഡൽഹിയിലാണ്. കൂടാതെ സുപ്രിയ സുലെ രാഷ്ട്രീയമായി എതിരാളിയാണെങ്കിൽ പോലും സുപ്രിയ സുലെയും ഡൽഹിയിലാണ് ഉണ്ടായിരുന്നത്. ഈ വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ഈ ജൻപത്തിലെ പതിനൊന്നാം നമ്പർ വസതിയിലാണ് സുനേത്ര പവാറും പാർത്ഥ് പവാറും ഉണ്ടായിരുന്നത്. അവർ ഉടൻ തന്നെ ശരത് പവാറിന്റെ ഔദ്യോഗിക വസതിയായ ജൻപത്തിലെ ആറാം നമ്പർ വസതിയിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് പത്തേകാലോടുകൂടി ഇവരെല്ലാവരും ഒരുമിച്ചാണ് ഈ ബാരാമതിയിലേക്ക് യാത്ര പുറപ്പെട്ടത്. ഏറെ വൈകാരികമായ ദൃശ്യങ്ങളാണ് ഇന്ന് ശരത് പവാറിന്റെ വസതിയിൽ നിന്നും നമുക്ക് കാണാനായത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പരസ്പരം ഏറ്റുമുട്ടിയ സുപ്രിയ സുലെയും സുനേത്ര പവാറും ഒന്നിച്ച് ഈ ഒരു വിയോഗയാത്രയറിഞ്ഞ് ഡൽഹി ഡൽഹിയിൽ നിന്നും യാത്ര തിരിക്കുകയായിരുന്നു. എന്തായാലും ഡി ജി സി ഐയുടെ അന്വേഷണം ഈ വിഷയത്തിൽ ആരംഭിച്ചിരിക്കുന്നു. എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്നാണ് ഡി ജി സി I ഇതുമായി ബന്ധപ്പെട്ട് ആദ്യ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഹഷ്മി,
ആകാശദൂതത്തിൽ ഇന്ത്യയിൽ മരിച്ച ഒരുപാട് പ്രമുഖരുടെ നിരയിലേക്ക് ഒരാൾ കൂടി സങ്കടകരമായ പേര് ചേർക്കപ്പെടുന്നു, Ajit Pawar.
ഒരു ഉറപ്പായും ആ, മഹാരാഷ്ട്രയിലേറെ നിർണായകമായ ഒരു രാഷ്ട്രീയ സന്ദർഭത്തിൽ ആ പാർട്ടി പിളർത്തിയ ആൾ ആ, എന്ന ശരത് പവാറിൻ്റെ ഉള്ളിലെ വലിയ പരിഭവവും വലിയ സങ്കടവും ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും അവർ തമ്മിലുള്ള ബന്ധം അത് വളരെ ആഴത്തിലുള്ള അഗാധമായ ബന്ധമായിരുന്നു. ശരത് പവാറിന് ഉറപ്പായും താങ്ങാൻ കഴിയുന്ന ഒരു അപകട വാർത്തയാവില്ല എന്ന കാര്യം ഉറപ്പാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.